Bigg Boss ഹൗസിൽ കാര്യങ്ങൾ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജാസ്മിനും ജിന്റോയും തമ്മിൽ ഹൗസ് മേറ്റ്സിൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ ഉണ്ടാക്കിയ പ്രശ്നമായിരുന്നു. ഇന്നർ വെയറിൽ തുടങ്ങിയതാണ്, അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ദിനംപ്രതി ഷോയുടെ നിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഉള്ള കുടുംബാംഗങ്ങളും കുട്ടികളും എല്ലാം കാണുന്ന ഷോ ഇത്രയും അധപ്പതിക്കുകയാണ്. ഇന്നലെ മീറ്റിംഗ് നടക്കുമ്പോൾ ജാസ്മിൻ റസ്മിനോട് പറഞ്ഞു, താൻ കുളിക്കാൻ പോവാണ് പറഞ്ഞ് റൂമിൽ പോയി വന്നിടാനുള്ള ഡ്രസ്സിൻ്റെ കൂടെ ഇന്നേഴ്സ് അടക്കമുള്ള വസ്ത്രം ഹാളിൽ വെക്കുകയും ഇതിൽ ജിന്റോ ചോദ്യം ചെയ്യുകയുണ്ടായി. ഇത് ഒന്നെങ്കിൽ റൂമിലോ പുറത്തോ വിരിച്ചിടേണ്ട വസ്ത്രങ്ങളാണെന്നും ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കരുത് എന്നും പറഞ്ഞായിരുന്നു പ്രശ്നം. ഈ വസ്ത്രങ്ങൾ ജിന്റോ എടുത്തു കാണിച്ചെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ആ വസ്ത്രം എടുത്തു മാറ്റാൻ പറഞ്ഞെങ്കിൽ അവിടുന്ന് എടുത്തു മാറ്റിയില്ല, അതാണ് സത്യം. നീ ഒന്നരാടനല്ലേ കുളിക്കുക, ഇത് യൂസ് ചെയ്ത ഇന്നേഴ്സാണോ അതോ യൂസ് ചെയ്യാത്തതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ മറ്റുള്ളവർ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിൻ പ്രൊവോക്കാവുന്നു. നാണമില്ലാത്തവനെ, മരവാഴ, എൽ കെ ജി കുട്ടി എന്നീ പ്രസ്താവനകൾ ജിന്റോയ്ക്ക് നേരെ ഉന്നയിക്കുന്നുമുണ്ട്. ജാസ്മിൻ പറയുന്ന സംസാര രീതി ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചന്ത പിള്ളേരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും സഭ്യതയാവാം. ഇത് പറയുന്നതെല്ലാം അസഭ്യമായിട്ടാണ്. ഇന്ന് മോർണിംഗ് വീണ്ടും സെയിം ടോപ്പിക് തന്നെ എടുത്തിടുന്നു. പിന്നെ ഉളുപ്പില്ലാതെ ബ്രാ പാൻറ്റീസ് എന്നൊക്കെ പലതവണ മോശമായി സംസാരിക്കുകയുണ്ടായി. ജിന്റോയും ജാസ്മിനും കൂടിയുള്ള പ്രശ്നം കത്തിക്കയറുമ്പോൾ അതിൻ്റെ ഇടയിൽ തീ ആളിക്കത്തിക്കാനായിട്ട് ഗബ്രിയും റസ്മിനും വരുന്നുണ്ട്. സ്ക്രീൻ സ്പേസിനു വേണ്ടി തള്ളിക്കയറുന്നു. റസ്മിൻ ജിന്റോയെ പ്രകോപിപ്പിക്കാൻ തക്കുടുവാവേ കുഞ്ഞുവാവേ എന്നൊക്കെ പറയുന്നുണ്ട്. താൻ എന്തിനാ ഇന്നേഴ്സ് എടുത്ത് കാണിച്ചത് എന്ന് ജാസ്മിൻ പറയുന്നു. ഗബ്രി പറയുന്നത് ജിന്റോ എന്നെ നല്ല ഇൻറ്റൻഷനോട് കൂടിയല്ല തൊട്ടത് എന്ന് പറയുന്നു. ഇവരുടെ പ്രഹസനം കാരണം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അൻസിബ എണീറ്റ് പോവുകയും ചെയ്യുന്നു. ഒരാളെ സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് അരങ്ങേറാൻ വേണ്ടി പോകുന്നത് ഗബ്രിയുടെ ഒരു പൊറോട്ട നാടകമാണ്. അതായത് തൻ്റെ ശരീരത്തിൽ ജിന്റോ തൊട്ടെന്നും അത് വളരെ സെക്ഷലി ആയിട്ടുള്ള കണ്ണുകളോടെയാണ് അയാൾ തൊട്ടതെന്നുള്ള പ്രസ്താവനയാണ് ഗബ്രി ഉന്നയിക്കുന്നത്. ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളാണ് ബി ബി ഹൗസിൽ ഉണ്ടാവാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം.